എന്താ അമ്മ വരാത്ത?
അതിന് അമ്മ വരാനാവണേ ഉള്ളൂ. നല്ല മഴ കേട്ടോ. എന്താ മഴ വെച്ചിട്ടാ, നല്ല പോലെ മഴ പെയ്തിരുന്നു. അമ്മ പോയിട്ടാ, അമ്മേനെ കൊണ്ടേക്കാൻ ഞങ്ങൾ പോയി കല്ലടിക്കോട് പോയി. അമ്മ പോയപ്പോൾ ഇടങ്ങാറ്. 2 ദിവസം ഉണ്ടായി കഴിഞ്ഞിട്ടേ വീട്ടിൽ നിന്ന് വരുമ്പോഴും ഇതേപോലെയാണ്. അമ്മയുടെ അടുത്ത് നിന്ന് വരുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഉണ്ടെങ്കിൽ ഇങ്ങനെ എന്താ എന്തെങ്കിലും പറയുമ്പോൾ ചീത്തയൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക, അമ്മയ്ക്ക് പോവാതിരിക്കാൻ പറ്റുമോ? പക്ഷെ വീട്ടിൽ പോയിട്ട് വരുമ്പോഴും ഇതേപോലെയാണ് കേട്ടോ. നമുക്ക് ഭയങ്കര വിഷമാവുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് അമ്മയുടെ അടുത്ത് പോവാന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. അപ്പം അമ്മയ്ക്കും തന്നെ ഇനി എന്താ പാല് കാച്ചലിന് വരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോയേക്കണത്. ഇപ്പോൾ ഒരു 10 ദിവസം അമ്മയ്ക്ക് ലീവുണ്ടേ. അപ്പം അത് കാരണം അപ്പോഴേക്കും ഏട്ടന്മാർ വിളിക്കാൻ തുടങ്ങി, വരുന്നില്ലേ വരുന്നില്ലേ ചോദിച്ചിട്ട്. അപ്പോൾ 2 ദിവസം നിന്നു. അല്ലെങ്കിൽ വരുമ്പോൾ തലേദിവസം രാത്രി വരിക, വൈകുന്നേരം ആകുമ്പോഴാണ് വരിക, പിറ്റേ ദിവസം പോവുകയും ചെയ്യും. ഇതെന്താ അമ്മയല്ലേ നേരത്തെ തുടച്ചിരുന്നത്?
ഞാൻ തുടച്ചിട്ടൊന്നുമില്ല. മഴ പെയ്തിട്ട് അതൊന്ന് തോരാണ്ട് എന്താ തുടച്ചിട്ട് കാര്യം, പിന്നെയും പെയ്യന്നെയല്ലേ. അതിനെ പറഞ്ഞു കുറച്ച് ദിവസം ഇപ്പോൾ മഴ ഇല്ലാണ്ടിരുന്നപ്പോൾ നാളെ ചാറിയപ്പം അധികം ചോർന്നില്ല. ഇന്നിപ്പോൾ നല്ല മഴ പെയ്തില്ലേ, അപ്പം അങ്ങനെ പെയ്യ.
ലൈറ്റ് ഇടാൻ.
പാല് തിളപ്പിച്ച് വെച്ചിരുന്നു.
ഞാൻ തുള്ളി വെള്ളം ഒഴിച്ചേക്കണം, തിളപ്പിച്ച് വെച്ചു.
ഇപ്രാവശ്യമേ നമുക്ക് 2 കോഴിക്കുട്ടികളായിട്ടാ വിരിച്ചിറങ്ങിയുള്ളൂ.
അംഗവൈകല്യമുള്ളതാ തോന്നുന്നു.
2 കോഴിക്കുട്ടികളിൽ ഒരു കുട്ടിക്ക് കാലിന് വയ്യ, ഒരു കാലേ ശരിയുള്ളൂ, ഒരു കാല് കേട് വന്ന പോലെ. അതെന്തും ഞാൻ ഇങ്ങനെ കുറച്ച് ഇതായിട്ടൊന്നും ശരിയാവണേ ഇല്ല. അതിങ്ങനെ തൊള്ളട കിടപ്പോഴേ നമുക്കൊരിടങ്ങാറ് കേട്ടോ. അതാണെങ്കിലും ആ തള്ളപ്പട്ടല്ലേ നമ്മളെ കുട്ടികളെ നമ്മൾക്കെങ്ങനെ നമ്മുടെ മക്കളോട് അതുപോലെ തന്നെ കാട്ടിലാണ്. നമ്മളടുത്ത് കൂടെ അങ്ങോട്ട് പോകുമ്പോഴേക്കും കൊത്തിയിട്ട് നമ്മളങ്ങോട്ട് ശരിയാക്കും. അമ്മ എന്നാ എന്തിനാ പോയപ്പോൾ അമ്മേനെ കൊത്താൻ പോയില്ലമ്മ?
ഞാൻ കോഴീനെ കുട്ടിയെ പിടിക്കാൻ പോവുക വെച്ചിട്ട് ഞാൻ ആദ്യം പൂവ് കിടന്നു.
കരിമിക്ക് ഭയങ്കരതാ, കണ്ടില്ലേ? അവൾക്കാണെങ്കിലോ അവളുടെ കുട്ടികളെ എന്നിട്ടോ നോക്കൂല കേട്ടോ. നമ്മളെവിടെ കൊണ്ടുപോയിട്ടിട്ടും കാര്യമില്ല, അവള് കുട്ടികളെ നോക്കില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും കുട്ടികളെ എന്താ അവൾ തന്നെ വലിച്ചിട്ട് പോകും. എന്നിട്ട് കാക്കയെ പരുന്തോ എന്തെങ്കിലും കൊണ്ടുപോകും. എന്നിട്ട് പിന്നെ ഇങ്ങനെ തെരഞ്ഞിങ്ങനെ നടക്കും മൊത്തം.
എത്ര ദിവസം ഉണ്ടാവുക?
ഓ അതിന് ചവിട്ടണ്ടീ, അതാ കണ്ടോ അതവിടെ കിടക്കണത്. അപ്പം മറ്റേ നല്ലൊരു കോഴിക്കുട്ടി ഉണ്ടായിരുന്നു, അതിനെ കാണാനുമില്ല.
അമ്മ പോണതിൻ്റെ മുമ്പേ അമ്മയുടെ രീതിക്കൊരു മീൻകറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയാറില്ലേ എപ്പോഴും അമ്മ നന്നായി മീൻകറി വെക്കുന്നു, നല്ല രസമാണ് എന്നുള്ളത്. മീൻകറി മാത്രമല്ല കേട്ടോ, അമ്മ ഉണക്കമീനാണ് വെച്ചാലൊക്കെ നന്നായിട്ടുണ്ടാക്കും, ഇറച്ചിയൊക്കെ. അവനെ അന്ന് മീൻ കൊണ്ടുവന്നപ്പോൾ അമ്മയുടെ അടുത്ത് വെക്കുമോ ചോദിച്ചിട്ട് അമ്മ വെച്ചിരുന്നു കേട്ടോ. നല്ല കറിയാണ്. പക്ഷെ എന്താ ഞാൻ കറി കഴിഞ്ഞൂലമ്മ,
കുറച്ചല്ലേ വെച്ചുള്ളൂ.
കുറച്ചേ ഉള്ളൂ. എല്ലാവർക്കും പറ്റുകയും ചെയ്തു പറഞ്ഞില്ലേ. അമ്മ അവിടെ ഇങ്ങനെ കറിയൊക്കെ വെക്കണതല്ലേ പണിക്ക് പോണോടത്ത്, ചോറും കറിയൊക്കെ വേഗം വേഗം നമ്മുടെ പണികളൊക്കെ കഴിയും കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. എന്താ അപ്പയ്ക്ക് രാവിലത്തെ അവർക്ക് കഴിക്കാൻ കൊടുക്കേണ്ട തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടായിരുന്നേ. ചായ കുടിക്കട്ടെ.
ഉണ്ടാവണതാ.
എണ്ണ ചൂടായി വന്നു. അതിക്ക് ഉലുവ ഇട്ട് കൊടുത്തു. നമ്മൾ ഇട്ട് കൊടുക്കണത് എന്താണെന്നറിയോ? ഇതിലിതാ ചെറുള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി ഇതാണ്ട ഉള്ളി കുറച്ച് വാടി. അപ്പം നമ്മളിതല്ലേ പച്ചമുളക് ഇട്ടു. ഇനി രണ്ട് കറിവേപ്പിൻ്റെ ഇല,
സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കണ പോലെയാണ്.
രണ്ട്
ഇഞ്ചി വേണ്ടേ?
ഇഞ്ചിയില്ലേ എവിടെ?
ഇതാണ്ടേ, ഇതാ ചെറിയൊരു കഷ്ണം.
ആ അതുകൊണ്ട് കാട്ട്, അത് അതിൽ അങ്ങനെ ഇട്ട് കൊടുക്കാൻ കാട്ട്. കുഞ്ഞൊരു അതന്നെ ഉള്ളൂ, വേറെ ഇല്ല.
അവിടെ പോയിരുന്നു.
ഇതിൽ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് നല്ല മൂപ്പായി. ഇനി നമ്മളിതിൽ ചേർക്കാൻ പോകണത് എന്താണെന്നറിയോ? തക്കാളി.
ഞാൻ ചെയ്യലില്ലല്ലോ. അപ്പൊ
കണ്ടോ, തക്കാളി മിക്സിയിലടിച്ചിട്ട് ഇതാപോലെ ഒഴിച്ചിട്ടുണ്ടോ ഇങ്ങനെ. ഇനി ഇതിൽ നമ്മളെന്താ ഒഴിക്കണമെന്നറിയോ? പുളിവെള്ളം, വാളംപുളിയാണ്. ഇതാ നമ്മൾ പുളി കളിക്കിയ വെള്ളം. ഇതാ വാളംപുളിയാണ്, മറ്റേ കുടംപുളിയാണ് നല്ലത്. പക്ഷെ കുടംപുളിയൊന്നും ഇല്ല ഇപ്പോൾ. കത്തിക്കട്ടെ, പുകയാണെങ്കിലോ കത്തിക്കട്ടെ കേട്ടോ. കല്ലുപ്പിൻ്റെ പിടുത്തൊക്കെ അറിയില്ല, എനിക്ക് പൊടിയുപ്പിനോടാണ് പിടുത്തം.
ചായ ഉണ്ടോ?
അങ്ങോട്ട് ഇനി എന്താണെന്നുള്ളത് നോക്കട്ടെ.
അവർക്ക് ചായ കൊണ്ടേ കൊടുത്തിട്ട് വരട്ടെ.
നമ്മളെ മീൻ പുളി തിളച്ചു. ഇനി ഇതിലേക്കിതാ മീനിട്ട് കൊടുക്കുകയാണ്.
ഇന്നിപ്പോ തിരക്കിന് പൊന്നൂസല്ല കൂട്ടാൻ ചെടികളാ. സൗണ്ട്. നോക്കിയൊക്കെ എത്ര.
ഇതിൽ തേങ്ങ ഒഴിച്ച് കൊടുക്കുക. കൂടുതലായി എന്നൊരു തോന്നൽ.
തേങ്ങ ഒഴിച്ച് കൊടുത്ത് നമ്മളെ മീൻകറി പതുക്കെ ഒന്നങ്ങോട്ട് തിളച്ചാൽ വാങ്ങാം. ഇതാ ഇതുണ്ടോ, അങ്ങനെ ആവാനേ പാടൂ.
ഞങ്ങളൊക്കെ കുറേ ഉണങ്ങുന്നോണ്ട്
ഇനി ചട്ടിയിൽ അങ്ങനെ ഇരുന്ന് മൂടി വെച്ച് തിളച്ചോളേ. എരിവോ പുളിയോ എന്തെങ്കിലും കമ്മി ഉണ്ടെങ്കിൽ ഇനി നീട്ടിയ വെള്ളം പോലെ ആവും. പോരെ?
ഇനി എത്ര തന്നെ നോക്കാൻ പറ്റും. പുളിപ്പൊക്കെ ഉണ്ട്. എരിവ് തമ്മിലില്ല. എത്ര മുളക് പൊടിയത്?
എരിവാണെങ്കിൽ ലേശം ഇട്ടോളി, ആ തിള വരുന്നതിൻ്റെ ഒപ്പം അങ്ങനെ വന്നോളും. അങ്ങനെ തിളച്ച് തിളച്ചാകാം. ഇതാ തിളച്ചതിൻ്റെ അത്
കണ്ടോ, അമ്മ ഇങ്ങനെയാണ് കേട്ടോ മീൻകറി വെക്കുക. ഇത് കുറച്ച് നമുക്കിവിടെ ചാറ് വേണം പറഞ്ഞിട്ട് ഇങ്ങനെ ചാറ് വെച്ചതാണ്. പക്ഷേ ഞങ്ങൾ വീട്ടിൽ പോകുമ്പോൾ അത്ര ചാറൊന്നും ഉണ്ടാവില്ല കേട്ടോ, കുറുക്കിയിട്ടാണ് വെക്കുള്ളൂ. ഞങ്ങൾക്കധികം കറി വേണ്ടല്ലോ. അപ്പം അത് കാരണം ഇന്ന് നമ്മുടെ അമ്മുട്ടി വന്നു കഴിഞ്ഞാൽ ചോദിക്കും ഇത് നമ്മമ്മയുടെ കറിയല്ലേ എന്നുള്ളത് കേട്ടോ. അത് ഒരു പ്രത്യേക രുചിയാണ്. അത് അല്ലെങ്കിൽ രണ്ടാം വേണ്ട
ഇതിൽ ഇനി ഉള്ളി വറുത്തിടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അതിൽ ഉള്ളിയും പിന്നെ ഒക്കെ മൂപ്പിച്ചിട്ടാണ് വെച്ചത്. പച്ചയ്ക്ക് വെക്കുകയാണെങ്കിൽ നമ്മൾ ലേശം രണ്ട് ചെറിയ ഉള്ളിയും കൂടി വറുത്ത് തൂമിച്ചിട്ടാൽ ഒരു പ്രത്യേക മണം കിട്ടും.
രസമുണ്ടാവും. അപ്പോൾ ഇതിൽ 2 മണി പെരുംജീരകം കൂടി അമ്മ ഇടാറുണ്ട്.
ഇതിപ്പോൾ എല്ലാ വറവിട്ടിട്ടുണ്ട്.
പക്ഷെ പെരുംജീരകം ഇല്ല കേട്ടോ ഇവിടെ, അതുകൊണ്ട് പെരുംജീരകം ഇട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇന്ന് നമ്മുടെ വഴുതനങ്ങ ഉപ്പേരിയായി, മീൻകറിയായി, പിന്നെ ദാ ചപ്പാത്തി ഇതൊക്കെ ആയിട്ടോ. ഇനി ബാക്കിയുള്ള പണികൾ ഇത് അവിടേക്കൊന്ന് വൃത്തിയാക്കി എന്താ തീരുമാനമുണ്ട്. പക്ഷെ കാലാവസ്ഥ കണ്ടില്ലേ, നല്ല മൂടി കെട്ടിയ കാലാവസ്ഥ അല്ലേ. അപ്പം ഇന്ന് അമ്മ പോട്ടോ. അമ്മ പോണതിൻ്റെ മുമ്പ് അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കട്ടെ.
ആണോ?
കടന്നുപോയില്ല, കടന്നുപോയില്ല. ഇനി ഞങ്ങൾ രണ്ടുപേരുള്ള യുദ്ധം തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. യുദ്ധം.
കാണാൻ
ആ ഉണ്ട്. അച്ചുവിൻ്റെ തലയിലേ ഈ കുറച്ച് പേനുണ്ട്. അപ്പോൾ ആ പേനിനെ ഒന്ന് പിടിക്കണമെങ്കിൽ അച്ചുവിന് ഇഷ്ടേ അല്ല കേട്ടോ. അച്ചുവിന് തലയിൽ തൊടുന്നതേ ഇഷ്ടമല്ല. അപ്പോൾ അതൊന്ന് എടുത്തു കൊടുക്കട്ടെ അല്ല അച്ചുവോ? അത്രയൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ അവൾക്ക്. പക്ഷെ അവളുടെ തല ചീന്തണതേ ഇഷ്ടമല്ല. അപ്പോൾ അവളില്ലേ എസ്കേപ്പ് ആവാൻ വേണ്ടി ഒരു പറ്റണ പണി വഴിയിട്ട് നോക്കും. അയ്യോ അച്ചു, അയ്യോ അച്ചു, എനിക്ക് വീഴും, ഈ വീഴും, ഈ വീഴും.
മഴ പൊടിക്കണ്ട.
ഇന്ന് ഓട്ടത്തിന് കൂടിയില്ലേ?
മഴ മഴ
മഴേ. അപ്പോഴേ ഞാനെന്നാ അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ കേട്ടോ, എന്നിട്ട് വേണം ബാക്കിയുള്ളത്. അച്ചുവിന് സങ്കടമാണ്, അച്ചുവിൻ്റെ അമ്മമ്മ പോയതിൻ്റെ സങ്കടം. അച്ചു വന്നത് അമ്മമ്മ പോയോ, ഇനി എപ്പോഴാണ് അമ്മമ്മ വരികയെന്ന്. അവൾ അച്ചുവിന് ഭയങ്കര ഇത് കേട്ടോ, ഒന്ന് പോണ്ട അമ്മമ്മ, നാളെ പോയാൽ മതി പറഞ്ഞു. അപ്പോഴേക്ക് അമ്മമ്മ പോയില്ലേ അല്ലേ, എന്താ ചെയ്യല്ലേ.
അമ്മ അവൾക്ക് അതിൻ്റെ ഒരു വിഷമത്തിലിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് ചോറ് വാരി കൊടുക്കും വൈകുന്നേരത്ത്. വൈകുന്നേരത്ത് അവളുടെ കൂടെ കടന്നുറങ്ങും, കെട്ടിപ്പിടിച്ച് കഥകളൊക്കെ പറഞ്ഞിട്ട്. നാളെ ആന കയ്യിൽ മൈലാഞ്ചി ഇട്ടതാണ് കേട്ടോ. വെറുതെ ഇരുന്നപ്പോൾ ഒരു മൈലാഞ്ചി ഇട്ടു. നേരെ ചോക്കാനൊന്നും പറ്റിയില്ല. അപ്പയ്ക്കൊരു തിരക്കായപ്പോൾ ഞാനത് കളഞ്ഞു കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്ക് എന്താ അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കണ്ടില്ലേ, ഇന്ന് നല്ല പെരും മഴയായിരുന്നു. പൂത്താങ്കിരി വന്നൊക്കെ നോക്കിയൊക്കെ മഴ നനഞ്ഞിട്ട്. ഇതിപ്പോൾ ആൾക്കാർ പറയേ പൂത്താങ്കിരി ഇങ്ങനെ ചിലയ്ക്കണ പോലെയല്ലേ, അങ്ങനെ ചിലച്ച് കഴിഞ്ഞ് വെച്ചാൽ വീട്ടിൽ വഴക്കുണ്ടാവും എന്ന് പറയും കേട്ടോ. പണ്ടുള്ള ആൾക്കാർ എപ്പോഴൊന്നും അങ്ങനെ ഇത് പറയില്ല. അങ്ങനെ ഇതിനിങ്ങനെ ഭയങ്കര ചിലയിരിക്കും കുറേ എണ്ണം കൂടിയിട്ട്. അപ്പോൾ നേരെ ഇരുന്നോ. അപ്പോൾ നാളെ പറ, എന്താ പറ.
എന്താ പറ?
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ.